കുംഭമേളയെക്കുറിച്ച് ആണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞത്. കുംഭമേള എന്ന് പറഞ്ഞാൽ കുംഭങ്ങളുടെ മേളയാണ്. കുംഭങ്ങളും നമ്മുടെ ജീവിതവുമായിട്ട് വളരെ ബന്ധങ്ങൾ ഉണ്ട്. ശ്വസിക്കുമ്പോൾ പൂരകം അകത്തേക്കെടുത്തു, കുംഭകം ഒരു സെക്കൻഡ് അവിടെ നിർത്തി, രേചകം പുറത്തേക്ക് വിട്ടു. ആ സൂക്ഷിച്ചു വെക്കുന്നതാണ് കുംഭകം. അത് പൂജാവിധികളിലും അതുണ്ട്. ആ കാരണം കൊണ്ടാണ് നട അടച്ചിട്ട സമയത്ത് അവിടുന്ന് പോരരുതെന്ന് പറയാൻ കാരണം. കുംഭകാവസ്ഥയിലാണ് ദേവത. ദേവത കുംഭകാവസ്ഥയിലാണ്, ആ സമയത്ത് പോരരുത്. നമുക്ക് കുംഭം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. മൺകുടത്തിലെ വെള്ളം മുതൽക്ക് എല്ലാം കുംഭമാണ്. പ്രപഞ്ചമാസകലം ഒരു കുംഭമാണ്. മുഴുവൻ ലോകമെടുത്താൽ ഒരു കുട കുംഭമാണ്. ശരീരം ഒരു മൺകുടാണ്. പൃഥ്വീതത്വം നമ്മുടെ ബോഡി, ജലതത്വം രക്തം, ചൂടുണ്ട് അഗ്നിതത്വം, ശ്വസിക്കണു വായുതത്വം, ഇത് നിൽക്കുന്നത് ആകാശതത്വം. ഇതൊരു കുംഭമാണ്. ആ ആകാശതത്വത്തെ ഒരു വ്യക്തി മരിക്കുമ്പോൾ ഈ വ്യക്തിയിലെ കുംഭത്തിലെ ആകാശം മഹാകാശത്തിൽ ലയിക്കുകയാണ് ചെയ്യണത്. ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി വലിയ സൗകര്യത്തിന് മരണം നടക്കുമ്പോൾ ഒരു കുടം ഉടച്ചു, കുടമായിട്ട് നടക്കും. ഈ കുടം ഉടയ്ക്കണത് ഈ മരിച്ച ആൾക്ക് വേണ്ടിയൊന്നല്ല, എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാര്യമാണ്. അത് ശരി. ആ കുടം അങ്ങോട്ട് ഉടഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? കുടത്തിനകത്തെ ആകാശം ഘടാകാശം മഹാകാശത്തിൽ ലയിച്ചു. അത് മനസ്സിലാക്കി. ഇതുപോലെ കുംഭമേളയാണ് ജീവിതം. ആ കുംഭമേളയിൽ മുങ്ങുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി വിശേഷം അറിയണമെങ്കിൽ പാലാഴി മഥന സമയത്ത് നടന്നു മുഴുവൻ നമ്മുടെ മെഡിറ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ ആണ്.
മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കിത് വ്യക്തമാകും. മെഡിറ്റേഷൻ ഇല്ലാത്ത ജീവിതം ഇല്ല. വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവർ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പൂജാമുറി പോയിട്ട് ഇങ്ങനെ വാ വാതിലടച്ചിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യണം എന്ന് ഇല്ല. ഒരു പ്രത്യേക സമയത്ത് പൂജാമുറി പോയിരുന്നിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരു ശീലം ഈ പറയുന്ന എനിക്കും ഇല്ല. ജീവിതത്തിനെ ആസകലം മെഡിറ്റേഷനാക്കി മാറ്റുകയും ജീവിതത്തിൻ്റെ അർത്ഥം തന്നെ പാലാഴി മഥനമാക്കി മാറ്റുകയും അമൃതിനോടുള്ള ഒരു ആഗ്രഹവും മൃതമല്ലാത്ത അവസ്ഥ ഇതുണ്ടാകണം. അധിക പേരൊന്നും വിസ്തരിക്കാത്ത ആദ്യം അതിന് ആദ്യം വിഷം തുപ്പി തോർന്നു. പിന്നെ ആദ്യമായിരുന്നു വന്നത് ജ്യേഷ്ഠാ ഭഗവതിയാണ്. ആ ജ്യേഷ്ഠയിൽ നിന്നാണ് ചേട്ട എന്ന വാക്ക് വന്നത്. നെഗറ്റീവ് ആദ്യം അങ്ങോട്ട് പതഞ്ഞു വരും. ചില സാധനങ്ങൾ തിളപ്പിച്ചാൽ ആ മുകളിൽ പതയായിട്ട് വന്ന കപ്പ നീക്കിക്കളയണം. അത് മുഴുവൻ അതിലത്തെ മാലിന്യം അഴുക്കാവും. അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷ്യമുള്ള വസ്തുക്കളാണ് ആ പേര് പറയാത്തത്. ഇനി അത് ചിന്തിക്കണ്ട. ആ സാധനം കാണുമ്പോൾ P R Nathan അങ്ങനെ പറഞ്ഞു എന്നുള്ള ഓർമ്മ വരണ്ടാച്ചിട്ട് അത് പറയാതിരിക്കുക. ആ മാലിന്യം അഴുക്കും മുകളിലേക്ക് വരും, അത് മാറ്റിക്കളയണം. മാറ്റിക്കളയണമെന്ന് ഇവിടെ പറഞ്ഞാലും പാലാഴി മഥനത്തിലോ ജീവിതത്തിലോ അത് പറ്റില്ല. കാരണം ജ്യേഷ്ഠ ചേട്ട അത് പ്രപഞ്ചത്തിൽ വേണം, അത് ഉണ്ടാകും, അത് കളയാൻ പറ്റില്ല. ചീത്ത ബുദ്ധി ആദ്യം തോന്നും. കുറെ കാശ് ഒരിടത്തിരിക്കണു, ആ ചുറ്റും ആരും ഇല്ല, ഇതിന് ഉടമസ്ഥനൊന്നുമില്ല, ഇതിപ്പോ എടുത്താലെന്താ, ഇതാണ് ജ്യേഷ്ഠ. എന്നിട്ടോ ആ ജ്യേഷ്ഠയാണ് ഭരിക്കണമെങ്കിൽ അത് എടുക്കും, അത് പിന്നീട് പ്രോബ്ലം ആവും, ആളെ അറസ്റ്റ് ചെയ്യും. ജ്യേഷ്ഠയ്ക്ക് ശേഷമാണ് ശ്രീഭഗവതി വരിക. ആദ്യം ജ്യേഷ്ഠ വന്നു, പിന്നെ ശ്രീഭഗവതി വന്നിട്ട് പറഞ്ഞു ആ എടുക്കണ്ട കേട്ടോ, അവനവൻ്റെ മുഖമല്ലാത്ത വേണ്ട, നിനക്ക് അത് എടുക്കാതിരുന്നാൽ ഗുണേ ഉണ്ടാവുള്ളൂ.
എടുക്കാതിരുന്നു, ഉത്തരവാദിത്തപ്പെട്ടവർക്ക് വിവരം കൊടുത്തു. ചിലപ്പോൾ അതിന്നൊരു കമ്മീഷനും കിട്ടിയെന്ന് വരാം. ഭാവിയിൽ അത് ഗുണാവും. ഇത്ര കോടി നിങ്ങൾ വേണ്ട വെച്ച ആളല്ലേ, ഇത് എടുത്തോളൂ, കൊണ്ടൊരു പത്ത് ലക്ഷം ഉറുപ്പ്യെങ്കിലും കിട്ടും. ഇതാണ് ശ്രീ ഭഗവതി. ഇതിൻ്റെ കഥാരൂപം. അവിടെ നിന്നാണ് ഓരോന്ന് കിട്ടിയത്. കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ദേവേന്ദ്രൻ ഐരാവതത്തെ അതിന്നാ കിട്ടിയപ്പം നേരത്തെ ഒരു ഐരാവതം പറഞ്ഞല്ലോ, ആ ഐരാവതം നഷ്ടപ്പെട്ടു. പാലാഴി മഥനത്തിന് ശേഷം പിന്നീട് കിട്ടിയ ഐരാവതത്തിനെ ദേവേന്ദ്രൻ വാഹനമാക്കി. കൽപ്പവൃക്ഷം. കൽപ്പവൃക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് എന്തും തന്നുകൊണ്ടിരിക്കുന്നതാണ് കൽപ്പവൃക്ഷം. സകലതും തരും. ആഗ്രഹിക്കുന്നതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏതൊന്ന് ആഗ്രഹിച്ചോ അതാണ് സംഭവിക്കുന്നത്. നമ്മളുടെ ശരീരം, രൂപം, മനസ്സൊക്കെ നമ്മൾ ആഗ്രഹിച്ചതാണ്. ഇങ്ങനെ ഓരോന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ കിട്ടിക്കൊണ്ടിട്ട് ഒടുവിൽ കിട്ടുന്നതാണ് സാക്ഷാൽ ധന്വന്തരി മൂർത്തി. ധന്വന്തരി വിഷ്ണുവിൻ്റെ അംശമാണ്. ഒക്കെ വിഷ്ണുവിൻ്റെ അംശമാണ്. ഔഷധങ്ങൾ മുഴുവൻ ധന്വന്തരിയായിട്ട് ബന്ധം ഉണ്ട്. ധന്വന്തരി മൂർത്തി ആരാധിക്കേണ്ട ഒരു ദേവത ആണ്. ഇവിടെ ധന്വന്തരി മൂർത്തിയുടെ ദേവാലയങ്ങളുള്ളപ്പോൾ ആ ധന്വന്തരി മൂർത്തിയെ ആരാധിക്കുമ്പോൾ വൈദ്യശാസ്ത്രം പഠിച്ചവർ, വൈദ്യശാസ്ത്രം പഠിക്കാത്തവർക്കും ഇത് ബാധകല്ലേ? നമുക്ക് നമ്മളുടെ ശരീരത്തിൻ്റെ വൈദ്യനാരാ? നമ്മളല്ലേ. നമ്മുടെ ശരീരത്തിൻ്റെ വൈദ്യൻ ഇന്നത്തെ കണ്ടിട്ട് ലക്ഷണം നോക്കിയിട്ട് ഇന്ന് ശരിയാവും തോന്നുന്നില്ല. അവിടെ ധന്വന്തരിയാണ്. ഈ ധന്വന്തരിയാണ് അമൃത് കൊണ്ടുവന്ന് തരുന്നത്. നമ്മുടെ ജീവിതത്തിൽ പാലാഴി കടഞ്ഞ അമൃത് കിട്ടുമെന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ സാധ്യത എന്ന് പറഞ്ഞ പോലെ മനുഷ്യജന്മം കിട്ടിയാൽ അതിൻ്റെ ഏറ്റവും വലിയ സാധ്യതകൾ നമുക്ക് മനസ്സിലാക്കണ്ടേ? സിനിമാ തിയേറ്ററിൽ പോയി തിയേറ്ററിൻ്റെ ഉടമസ്ഥനെ പരിചയപ്പെട്ടു.
അപ്പൊ ടിക്കറ്റ് സൗജന്യം തന്നു, ചായ തന്നു, അവിടെ തിന്നുന്ന അരിമുറുക്ക് ഒക്കെ തിയേറ്ററിൽ വിൽക്കും. പണ്ടത്തെ തിയേറ്ററിൽ കേട്ടോ, ഇപ്പോഴത്തെ തിയേറ്റർ ഇങ്ങനെയൊന്നല്ല. പട്ടാമ്പിയിലെ അലക്സ് തിയേറ്ററിന് സിനിമ കണ്ട ഓർമ്മ വെച്ച് പറയാം. ആ ടിക്കറ്റ് സൗജന്യമായിട്ട് കിട്ടിയാൽ അതിൻ്റെ ഏറ്റവും പരിണത ഫലം. അതുകൊണ്ട് സിനിമ കാണണ്ടേ? സിനിമ കാണാനല്ലേ ടിക്കറ്റ് തന്നെ. മെഡിറ്റേഷനിലൂടെ അമൃതിനെ കണ്ടെത്തലല്ലേ ജീവിത ലക്ഷ്യം. ആ ലക്ഷ്യം മനസ്സിലാക്കാതെ പല വിഡ്ഢിത്തവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അനാവശ്യ തർക്കങ്ങൾ. ഈ തർക്കിക്കുന്നവരൊക്കെ അവരുടെ വിചാരം ബാക്കിയുള്ളവരൊക്കെ അത് വിശ്വസിച്ച് പറയാന്നാണ്. അവരിങ്ങനെ പൊട്ടത്തരം പറഞ്ഞുകൊണ്ട് അവരുടെ ലൈഫിൽ എത്രയോ ബെനിഫിറ്റ് ഉണ്ട്, അറിയണം. അവരിത്ര വലിയ സ്ഥാനത്തൊക്കെ എത്തി ഇങ്ങനെ അറുമാദിക്കാൻ കാരണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാ. അതുകൊണ്ടാണ് പറയണത്. ആ പറഞ്ഞത് തെറ്റാന്ന് അവർക്കേ അറിയാം, അവരെ വിശ്വസിക്കുക. നാം എന്ത് ചെയ്യുന്നു? അതിന് മറുപടി. പാലാഴി മഥനമാകുന്ന മെഡിറ്റേഷൻ നമ്മുടെ അകത്ത് നടക്കുന്നു. അവിടുന്ന് ഓരോന്നായിട്ട് പുറത്തേക്ക് വരുന്നു. ഒടുവിൽ മനുഷ്യജന്മം കൊണ്ടുള്ള പ്രയോജനം ഈ അമൃതിനെ സാക്ഷാത്കരിക്കലാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ടിക്കറ്റ് തരുന്ന സിനിമ കാണാനാ. ഇത് അറിയിക്കലും കൂടിയാണ് കുംഭമേളയുടെ ഒരു ലക്ഷ്യം. ആ കുംഭമേളയ്ക്ക് പോകുമ്പോൾ ഓരോരുത്തരും ഇൻഡിപെൻഡൻ്റ് ആണ്. അവർ മുഴുവൻ ഒറ്റക്കെട്ടെന്നൊന്നും പറഞ്ഞു ഇൻഡിപെൻഡന്റ്, ഇൻഡിവിജ്വലാണ്. ഈ ഭൂമിയിൽ നമ്മൾ കാണുമ്പോൾ ഒരു ചൂല് കൊണ്ട് നമ്മൾ അടിക്കണം. ചൂലെന്ന് കൊണ്ടൊന്നുമില്ല, അനവധി തീർക്കലാണ്, ഇൻഡിപെൻഡന്റാ. നല്ലൊരു തേനീച്ചക്കൂട്, തേനീച്ചയില്ല കൂടിലൊക്കെ ഒറ്റയ്ക്ക് ഓരോ തേനീച്ച ആണ്. ശരീരം കണ്ടു ഇന്ന ആളാന്ന് പറഞ്ഞു, അല്ല, കോടിക്കണക്കിൽ കോശങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ നിൽക്കുക. ഇതാ ശരീരം. ആകാശത്തേക്ക് നോക്കുമ്പോൾ അവിടെ ആനയെ കണ്ടു. ആകാശത്ത് ആനയൊന്നുമില്ല. മേഘങ്ങളിങ്ങനെ പറന്നു വന്നിട്ട് നമ്മളൊരു ആംഗിളിൽ നിന്ന് ഒരു തവണ നോക്കുമ്പോൾ ആ മേഘങ്ങളുടെ രീതിയെല്ലാം കൂടി കണ്ടപ്പോൾ ഒരു ആനയുടെ രൂപം വന്നു. അത് കാട്ടത്ത് പറഞ്ഞിട്ട് അവിടെ ആന അപ്പല്ലാതെ പോവും. ഓരോ വ്യക്തിയുമാണ് പ്രയാഗയിൽ മുങ്ങുന്നത്. ഞാൻ പ്രയാഗയിൽ മുങ്ങുമ്പോൾ ഞാനൊരു വ്യക്തി ആണ്. പ്രയാഗയിൽ പോയി വന്നവരുടെയൊക്കെ അനുഭവങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. അത് ഇനി പ്രയാഗയിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വരാം. അവിടെ പോയി വന്ന ചിദാനന്ദപുരി കുറേ അനുഭവങ്ങൾ അദ്ദേഹവും ഞാനും കൂടി ഒരു ഫംഗ്ഷന് പോയപ്പോൾ പറഞ്ഞു. ബാക്കി പലരോടും ഇനി കേൾക്കാനുണ്ട്. ഇനി പ്രയാഗയുടെ പറ്റിയിട്ട് അടുത്ത എപ്പിസോഡിൽ ബാക്കി പറയാമെന്ന് പറഞ്ഞ് എല്ലാവർക്കും നമസ്കാരം.